രഞ്ജി ട്രോഫി ഫൈനൽ രണ്ട് ദിവസം ബാക്കി നിൽക്കെ ആവേശകരമായ അന്ത്യത്തിലേക്ക്. രഞ്ജി ട്രോഫി ഫൈനലിൽ കേരളം വിദർഭയ്ക്കെതിരെ ലീഡ് നേടാതെ പുറത്തായി. വിദർഭയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ മുന്നൂറ്റി എഴുപത്തി ഒൻപതിനെതിരെ കേരളത്തിന് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. മുപ്പത്തിയേഴ് റൺസിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് വിദർഭയ്ക്കുള്ളത്. രണ്ട് ദിവസത്തെ കളി ബാക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ കിരീടത്തിൽ ആര് മുത്തമിടുമെന്നുള്ളത് പ്രവചനാതീതമായിരിക്കുകയാണ്. വിദർഭയെ രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറിൽ താഴെ റൺസിന് ഓൾ ഔട്ട് ആക്കുകയാണെങ്കിൽ കേരളത്തിന് ഈസിയായിട്ട് ചേസ് ചെയ്യാവുന്നതാണ്. പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച് നാലും അഞ്ചും ദിവസങ്ങളിൽ സ്പിന്നിനെ അകമഴിഞ്ഞ് തുണയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മത്സരം ആര് വരുതിയിലാക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നാലാം ദിവസത്തിലെ ആദ്യ രണ്ട് സെക്ഷനിൽ വിദർഭ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും മത്സരഫലം. എന്തായാലും കേരളത്തിന് കപ്പ് നേടാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.